നിർമ്മാണത്തിൽ കാണിച്ച അതേ രഹസ്യ സ്വഭാവം ഈ പരീക്ഷണത്തിലും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. പരീക്ഷണത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തുവരേണ്ടതുണ്ട്. വിശാഖപട്ടണത്ത് ബംഗാൾ ഉൾക്കടലിലായിരുന്നു പരീക്ഷണം. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ INS അരിഘട്ടിൽ നിന്ന് ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചത്. 6000 ടൺ ഭാരമുള്ള INS അരിഘട്ടിൽ നിന്ന് ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന K-4 മിസൈലാണ് പരീക്ഷിച്ചത്. ഇത് ഇന്തോ പസഫിക് സമുദ്ര മേഖലയിലെ 750 കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് INS Arighaat ഉപയോഗപ്പെടുത്തും. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ തുടരുവാൻ ഇതിന് സാധിക്കും. ഓഗസ്റ്റ് 29-നാണ് INS Arighaat commission ചെയ്തത്. ആദ്യത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ Arihant ഇൽ നിന്ന് വ്യത്യസ്തമായി ഇതിലുപയോഗിക്കുന്നത് K-4 മിസൈലുകളാണ്. 700 ടൺ ഭാരമുള്ള മൂന്നാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയാണ് INS Aridhaman. ഇതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തോടെ കമ്മീഷൻ ചെയ്യും. പാകിസ്ഥാനെയും China യെയും കടലിൽ നിന്ന് ആക്രമിക്കാൻ ഈ ആണവ അന്തർവാഹിനി ബാലിസ്റ്റിക് മിസൈലിന് സാധിക്കും. ഈ മിസൈൽ 3500 കിലോമീറ്റർ താണ്ടി ലക്ഷ്യം ഭേദിക്കും. പാകിസ്ഥാൻ പൂർണ്ണമായും China യുടെ മിക്ക ഭാഗങ്ങളും K-4 മിസൈലിൻ്റെ പ്രഹരപരിധിയിൽ വരുന്നതാണ്. കരയിലും കടലിലും ആകാശത്തും നിന്നും ആണവായുധം പ്രയോഗിക്കാൻ ശേഷിയുള്ള അപൂർവ രാജ്യങ്ങളുടെ നിരയിൽ ഇതോടെ ഇന്ത്യയും സ്ഥാനമുറപ്പിച്ചു. America, Russia, China എന്നിവയാണ് മറ്റു രാജ്യങ്ങൾ. ഇസ്രായേലിന് ഈ ശേഷി ഉണ്ടെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. 5000 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള K-5 ആണവ ബാലിസ്റ്റിക് മിസൈൽ പണിപ്പുരയിലാണ് ഭാരതം. മിസൈൽ വികസിപ്പിച്ച DRDO 2010-2020 കാലയളവിൽ കടലിനടിയിൽ നിന്ന് 6 പരീക്ഷണ വിക്ഷേപണങ്ങൾ നടത്തിയിരുന്നു. അന്തർവാഹിനിയിൽ നിന്ന് ഇത് ആദ്യ പരീക്ഷണമാണ് ഇപ്പോൾ ഉണ്ടായത്.